ഇന്ന് എനിക്ക് യൂട്യൂബിൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ്. നാല് മാസം മുമ്പ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയതിന് ഞാൻ നാട്ടിലുള്ള കുറച്ചു പേർക്കൊക്കെ ചായ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെയുള്ള യാത്രയിൽ ഞാൻ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ എനിക്ക് അഭിമാനത്തോടെ പറയാം, ഞാൻ കാരണം കുറച്ചു പേരുടെ കണ്ണുനീരില്ലാതാക്കിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ മുഖത്ത് ഈ സന്തോഷം കൊണ്ടുവരാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതേന്ന്. കാരണം ഞാൻ കൊടുത്ത പബ്ലിസിറ്റി കാരണം ഒരുപാട് പേര് ഈ അമ്മയെ തേടി ഈ അമ്മയുടെ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ഓരോരോ ചലഞ്ച് ചെയ്തും ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടൊക്കെ ഈ കുറച്ച് കുട്ടികൾക്ക് നമ്മൾ ഫുട്ബോളും ജേഴ്സിയും ബൂട്ടെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണം നിങ്ങളുടെ ഓരോരുത്തർ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്രയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാർ ഓരോ കാര്യങ്ങൾ നമുക്ക് സ്പോൺസർ ചെയ്യുന്ന കാരണമാണ് നമുക്ക് ഓരോരുത്തരുടെ മുഖത്ത് ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുന്നത്. നീ വെറും പെണ്ണാണ്, നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞവരുടെ മുന്നിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഒന്നര വയസ്സുള്ള ഈ ചെറിയ കുട്ടിനെ ഒക്കത്ത് വെച്ച് ഞാൻ ഇത്ര എത്തിയിട്ടുണ്ട് വെച്ചാൽ ഇനി ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഓരോ ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുമ്പോഴും എൻ്റെ മനസ്സിലൊരു പ്രതീക്ഷയാണ്, ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുക, എന്നെ കൊണ്ട് ഇത് സാധിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇതുവരെ അതിനൊരു മുടക്കവും സംഭവിച്ചിട്ടില്ല. ഇതുവരെ നമ്മൾ ചെയ്ത ഓരോ ചലഞ്ചും സക്സസ് ആയിട്ടേ ഉണ്ടായിരുന്നു. അതിന്റെ ഉദാഹരണമാണ് ഓരോ വീട്ടമ്മമാര് നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹം. കൂടാതെ തന്നെ ഒരുപാട് പാവപ്പെട്ടവരെയും വൃദ്ധസദനങ്ങളിലും അനാഥാലയങ്ങളിലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണവും അവർക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ.